എന്താണോ ഇപ്പോഴാണോ വരുന്നത്?
താത്ത വന്നത് അറിഞ്ഞില്ലേ?
വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് അറിഞ്ഞില്ല. കുമാരൻ പറഞ്ഞപ്പോഴാ അറിഞ്ഞത്.
ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
അഴിമതി നിറഞ്ഞ ഭരണ സംവിധാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ്.
വല്ലാത്ത കാലം ഇത്.
എല്ലായിടത്തും റെക്കമെൻഡേഷൻ, ഡൊണേഷൻ, ഡോമിനേഷൻ, ഇൻഫ്ലുവൻസ്, കൈക്കൂലി. അവന്റെ അപ്പന്റെ പാവപ്പെട്ടവന്റെ മക്കൾ എന്ത് ചെയ്യാന്?
இவங்க எல்லாரையும் கடிச்சு கொதற ஒரு ஹண்டிங் டாக் வரணும்.
എങ്ങനെ?
ஒரு தப்பு செஞ்சா அதுகிட்ட இருந்து தப்பிக்கவே முடியாதுன்ற பயம் வரணும்.
നീ പറഞ്ഞ ഐഡിയ നല്ലതാടാ.
പക്ഷേ എന്ത് പക്ഷേ?
அப்படி யாரா இருக்கா?
இருந்தாரு.
ആരാണയാൾ?
അത് കേട്ട് നിങ്ങളാരും നെട്ടരുത്, നെട്ടരുത്.
இந்தியன் தாத்தா. அவர் மாதிரி ஒருத்தர் வரணும்.
അല്ല, രോമാഞ്ചം രോമാഞ്ചം.
அவர் மாதிரி என்ன, அவர்தான். அவர் திரும்பி வரணும்.
അതൊരു പട് കേവിയല്ലേ, അതിനെ കൊണ്ട് തിരിച്ചടിക്കാൻ പറ്റുമോ?
ഇത് കര വേറെ മനെ.
அவர் அப்பவே தாத்தா, இப்ப உயிரோட இருப்பாரான்னு தெரியலையே.
നിയമം എനിക്കറിയാം. ഒരാളെ കാണാതായി ഏഴു വർഷം കഴിഞ്ഞാൽ മരിച്ചതായി കണക്കാക്കപ്പെടും.
இல்லடா, என்னமோ தெரியல, என் இன்ட்யூஷன் சொல்லுது அவர் எங்கேயோ உயிரோட இருக்காருன்னு.
നിന്റെ ഓരോരോ ജൽപ്പനങ്ങളെ.
போட பட்டி.
இதெல்லாம் நடக்கிற காரியமாடா?
டேய், எப்படிடா கண்டுபிடிக்கிறது?
ഒരു പരിപാടി വെച്ചാലോ?
എന്ത് പരിപാടി?
கம் பேக் இந்தியன் சோஷியல் மீடியால ட்ரெண்ட் பண்ணும்.
നാട്ടിലെ മൊത്തം ലഞ്ചം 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 കാരണം ആര് വരണം? ഇന്ത്യൻ താത്ത വരണം.
മോനെ, സംഗതിയേറ്റ നാളെ വൈകുന്നേരം ചാനലിൽ വാർത്ത വരും. ഈ നാട് സംസാരിക്കും നമ്മളെ കുറിച്ചായിരിക്കും.
இந்தியன் உயிரோட இருந்தா இந்தியர்களோட இதய துடிப்பு அவர் கண்டிப்பா கேட்கும்.
നന്മയുടെ പാതയിൽ നാടിന്റെ യുവത്വം ചെറിയ പൊളിയായിരിക്കും മോനെ. ആ
അങ്ങനെ പോയി. പിന്നെ താത്തയുടെ കിളവൻ താത്തയുടെ പരട്ടക്കിളവന്റെ എൻട്രിയാണ്.
ആളെ കണ്ടാൽ എങ്ങനെയിരിക്കും?
ഇതാണ് കോലം. ഇതാ ഇത് തന്നെ ഇന്ത ലുക്കിൽ ഇരിക്കണം നമ്മുടെ താത്ത.
നീ തീർന്നടാ, നീ തീർന്നു.
ഈ പിന്നെ തൈലം തൂറി താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ. അപ്പോൾ ശങ്കർ ഇദ്ദേഹത്തെ കൊണ്ടുതാ ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഇതിങ്ങനെ അന്യല്ല കാണിക്കും പോലെ ഇങ്ങനെ ഉള്ളു ഞരമ്പിൻ്റെ ഉള്ളിലൂടെ പോയി തലച്ചോറൊക്കെ ഇങ്ങനെ വന്ന് ആൾക്കാർക്ക് ചില മാറ്റം സംഭവിക്കും.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
ലോണ്ടേ.
ദേ കണ്ടില്ലേ ഭീമ, ഇതാണ് ഇവിടുത്തെ അംഗം.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഒന്ന്, ഡൽഹി ഗണേഷ് ചെയ്ത കഥാപാത്രം പാട്ട് പാടി മരിക്കുക.
അതെങ്ങനെ?
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും, റാങ്ക് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
என்னங்க எனக்கு ஒண்ணுமே புரியல.
அதுதானப்பா எனக்கும் புரியல.
മർമ്മം പഠിച്ചതുകൊണ്ടുള്ള ദൂഷ്യം തന്നെയാ
இது. கொழுநாடி நரம்பு வர்மம். இருபத்தி ஏழு நாள்ல மூச்சு நின்னுடும்.
ഭയങ്കരം തന്നെ.
மூச்சு நிக்கிற வரைக்கும் பாட்டு நிக்காது.
എന്തായാലും നല്ല ക്രിയേറ്റീവ് ഐഡിയ.
ഐഡിയ ഒക്കെ എന്റെ തന്നെ.
ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
ദൈവമേ, ഇതേത് സാധനം?
കാണണ്ട തന്നെയാ.
അവസ്മാരാണോ അതോ കാറ്റ് പോയതാണോ?
മനുഷ്യൻ കുതിരയായിട്ട് മാറിയിട്ട് മരിക്കുക. അങ്ങനെ കുതിര.
എന്റെ ജയ്സ, ഹോ മതിയായി.
ഇതിലേറ്റവും ഒരു കൊഠോര സാധനമുണ്ട്, തുപ്പലൊലിച്ച് മരിക്കുക. അത് വായിന്നിങ്ങനെ കേല വന്നിങ്ങനെ തുപ്പലൊലിച്ചിട്ട് വേഗം പറഞ്ഞിട്ട് മരിക്കുക.
ஒட்டு வர்மம்னு இதுக்கு பேரு. வாயை திறக்க முடியாது, வாயிலிருந்து தனியா வழியும். கிருஷ்ணசாமி உறக்க கால வர்மம்னு கேள்விப்பட்டிருக்கியா?
ഇതിനൊരു അന്ത്യമില്ലേ?
ഉറങ്ങാനൊക്കെ ആരാ ആ മർമ്മം കണ്ടുപിടിച്ചത്? ആ മർമ്മം ആ ബുക്കിന്റെ ഏത് പേജിലാണോ ആവോ? അതൊന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ പടം തിയേറ്ററിൽ കാണാതിരുന്ന സമയത്ത് സ്വയം കുത്തിയിട്ട് ഉറങ്ങായിരുന്നു.
ഷാജി, കാര്യം അറിയാതെ കണകുണ വർത്താനം പറയുന്നോട്ടോ.
ആ, ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
Two hours later.
நீங்க யாரை சந்தோஷப்படுத்துறதுக்காக இதெல்லாம் நீங்க செய்றீங்களோ அவங்களுக்கே ஒரு கட்டத்துல உங்களை பிடிக்காம போயிடும்.
உங்களை முத முதல்ல கம்பேக் இந்தியன்னு விரும்பி கூப்பிட்டவன் நான். இப்ப நான் சொல்றேன், திரும்பி போயிடுங்க.
കംബാക്ക് ഇന്ത്യൻ എന്ന് പറഞ്ഞ് നടന്ന ഇവന്മാര് അപ്പൊ തന്നെ കാല് മാറി ഗോ ബാക്ക് ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു ഹാഷ് ടാഗ് ഇട്ട് മൂപ്പരുടെ മോന്തയ്ക്ക് അങ്ങോട്ട് നീട്ടും.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
ഈ സിനിമയിലെ ഏറ്റവും എപ്പിക് സീൻ എന്ന് പറയുന്നത് ഒരു യൂണി സൈക്കിളിൽ പോകുന്നുണ്ട് താത്ത.
എന്താ മച്ചമ്പി ഇത്?
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
ഇത് കുറേ സമയമുണ്ട്, കുറേ സമയം, പക്ഷെ നല്ല രസമാണ്, ചിരിച്ച് മരിക്കാം.
മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
ഇവരെന്താ മസിൽ കച്ചവടക്കാരോ?
ഒരുപാട് ആളുകളുണ്ടല്ലോ.
ഇയാൾ തല്ലി വീഴ്ത്തുവോ?
ചെലപ്പോ നല്ലൊരു അടി കാണാം, അത്ര തന്നെ.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
നിങ്ങളെ സാക്ഷി നിർത്തി ഇത് ഞാൻ ബഹിഷ്കരിക്കാം.
ആ സ്ഥിതിക്ക് ഇവിടെ പലതും നടക്കും.
നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
ഹോ, മനോഹരം, ഗംഭീരം.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ? അയ്യോ.
സിക്സ് പാക്ക് താത്ത. താത്തയുടെ ബോഡിയിലെല്ലാം കൂടെ ഒരു ചാക്ക് മൈദ കയറ്റി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ബൺ പൊറോട്ട ഉണ്ടാക്കുക, അത്രയും മൈദ ഉണ്ട്. ഫിറോസ് ചുട്ടി പറയാൻ കണ്ടു കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്ത് കളയും.
സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിനിങ് ആയിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്രയും വെട്ടോ?
ചെലപ്പോ അത് ഫാമിലി ആയിട്ട് വന്നിട്ടായിരിക്കും.
അടി നടന്നു നിൽക്കാം.
നടന്നോ? അടിയല്ല, യുദ്ധം, യുദ്ധാണ്.
നന്നായിട്ടുണ്ട്.
എടി, ഇതെന്താണിത്? എനിക്ക് അതാണ് മനസ്സിലായത്. ഇതെന്താണ് ഇത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്?
ഈ കോപ്രായം കാണിക്കാനാണോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
വളരെ മോശം റൈറ്റിംഗ്. രണ്ട് സിനിമ, ഇന്ത്യൻ ഇന്ത്യൻ ടൂവും രണ്ട് രണ്ടാ, മറ്റേതിന്റെ സ്പൂഫാണിത്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പോയോടത്തോളം മതിയായി, തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ശങ്കറിന് എന്താ പറ്റിയത്? ശങ്കറിന് എന്തോ തകരാറുണ്ട് കാര്യമായിട്ട്.
വട്ടായി പോയെന്ന് തോന്നുന്നു. ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്.
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത്, ഭ്രാന്താണെന്ന്.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അധികം താമസിയാതെ ഞാൻ ഈ സിനിമാ ലോകം പിടിച്ചടക്കി ഒരു രാജാവായിട്ട് വാഴും.
നിങ്ങൾക്ക് ഇന്ത്യൻ ത്രീ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ടു ഇറക്കി എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഇന്ത്യൻ ത്രീ ഡയറക്റ്റ് അങ്ങോട്ട് ഇറക്കിയാ പോരെ, ഞങ്ങളിട്ട് വെറുപ്പിക്കണോ? പൈസയും പോയി മൂന്ന് മണിക്കൂറും പോയി പണ്ടാറങ്ങാൻ.
Terms and conditions apply.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.
എല്ലാത്തിനും കാണിച്ചു തരാം.
വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ അനപ്പാ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.